നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ആലപ്പുഴയിൽ മോഷണക്കുറ്റം ആരോപിച്ച് പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ മർദ്ദിച്ച കേസിൽ ബിജെപി പ്രാദേശിക നേതാവ് അറസ്റ്റിൽ. കായംകുളം സ്വദേശി ആലമ്പള്ളി മനോജാണ് അറസ്റ്റിലായത്. ബിജെപിയുടെ ബൂത്ത് പ്രസിഡന്റാണ് മനോജ് എന്ന് വിവിധ റിപ്പോർട്ടുകളിൽ പറയുന്നു. ഈ കേസിൽ മനോജിനെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നുവെങ്കിലും സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കുകയായിരുന്നു. പിന്നീട് നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്നാണ് ഇന്ന് വീണ്ടും അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. വധശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചേർത്താണ് അറസ്റ്റ്. പ്രതിക്കെതിരെ കൃത്യമായ അന്വേഷണം നടത്തി നടപടി സ്വീകരിക്കണമെന്ന് ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവി കായംകുളം ഡിവൈഎസ്പിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഷാഫി എന്ന 14 വയസ്സുള്ള ആൺകുട്ടിയെ പ്രദേശത്തെ ബിജെപി നേതാവ് കൂടിയായ കാപ്പിൽ ജിജി എന്ന് അറിയപ്പെടുന്ന മനോജ് ക്രൂരമായി മർദ്ദിച്ചത്. വീട്ടിലെ ആക്രി സാധനങ്ങൾ അനിയനോടൊപ്പം സമീപത്തെ ആക്രിക്കടയിൽ വിൽക്കാൻ പോകുമ്പോഴാണ് ഷാഫിയെ മനോജ് മർദ്ദിച്ചത്. ആക്രി സാധനങ്ങൾ മോഷ്ടിച്ചതാണെന്ന് ആരോപിച്ചായിരുന്നു മർദ്ദനം. ഷാഫിയെ കഴുത്തിന് പിടിച്ച് മർദ്ദിക്കുകയും ഷാഫിയുടെ സൈക്കിൾ എടുത്ത് എറിയുകയും ചെയ്തു. കൂടെയുണ്ടായിരുന്ന ഷാഫിയുടെ അനിയനും മർദ്ദനമേറ്റിരുന്നു. ഇത് സംബന്ധിച്ച് തിങ്കളാഴ്ച തന്നെ കായംകുളം പോലീസിൽ പരാതി നൽകിയിരുന്നെങ്കിലും പോലീസ് കേസെടുക്കാൻ തയ്യാറായിരുന്നില്ല. കായംകുളം സിഐയുടെ നേതൃത്വത്തിൽ ഒരു സൈക്കിൾ വാങ്ങി നൽകി വിഷയം ഒത്തുതീർപ്പാക്കാനുള്ള ശ്രമങ്ങളും നടന്നിരുന്നു. പ്രതിയുടെ രാഷ്ട്രീയ സ്വാധീനമാണ് ഇത്തരത്തിൽ കേസ് ഒത്തുതീർപ്പാക്കാൻ പോലീസ് ശ്രമം നടത്തിയതിന് പിന്നിലെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. എന്നാൽ കുട്ടിയുടെ ആരോഗ്യനില കൂടുതൽ മോശമായതോടെ പോലീസ് കേസെടുക്കാൻ നിർബന്ധിതരാക്കുകയായിരുന്നു. പിന്നീട് കായംകുളം ഡിവൈഎസ്പിയുടെ നിർദ്ദേശാനുസരണം കേസെടുത്തെങ്കിലും സ്റ്റേഷൻ ജാമ്യം ലഭിക്കാവുന്ന കുറ്റങ്ങൾ മാത്രമായിരുന്നു ചുമത്തിയിരുന്നത്. ശേഷം മനോജിനെ കസ്റ്റഡിയിലെടുത്ത് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കുകയും ചെയ്തു. എന്നാൽ വിഷയം സംബന്ധിച്ച് ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി ലഭിച്ചതിനെ തുടർന്ന് SP വിഷയത്തിൽ ഇടപെട്ട് മനോജിനെ വീണ്ടും അറസ്റ്റ് ചെയ്യുകയായിരുന്നു. കഴുത്തിനും വയറിനും പരിക്കേറ്റ ഷാഫി നിലവിൽ വണ്ടാനം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്.